യഥാർത്ഥ വിശ്വാസം സ്പിരിച്വാലിറ്റിയിൽ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് പറയും.
അതെ.
നമ്മുടെ കൂടെ നിൽക്കുന്ന ഈ പോസിറ്റീവ് സോളുകൾ ഈ നെഗറ്റീവ് സോളുകളുമായിട്ട് ഉണ്ടാക്കുന്ന യുദ്ധമാണത്.
ഓക്കെ.
ഇതിൽ ചില മനുഷ്യർക്ക് ഇതിനെ തിരിച്ചറിയാൻ പറ്റും, ചില മനുഷ്യർക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ഭൂമിയിലെ ചില മാസങ്ങളിലും ചില ദിവസങ്ങളിലൊക്കെ നമ്മുടെ എനർജി വളരെ ഡൗൺ ആവുന്ന ചില സമയങ്ങൾ നമുക്കുണ്ട്. പക്ഷേ ഈ ഭൂമിയുടെ ലോ അനുസരിച്ച് മറ്റൊരു വ്യക്തികൾ ഒരു സോളിനെതിരെ ഒരു കാര്യം ചെയ്താൽ അത് ഫലിക്കുമെന്നുള്ളതാണ്.
ഉം. ഉം.
പക്ഷേ നമ്മുടെ എനർജിക്കും നമ്മുടെ സോളിനും ഉണ്ടാക്കുന്ന അപകടത്തെപ്പറ്റി പൊതുവേ ഇവിടെ ആരും പറയാറില്ല, ആർക്കും അതിനെപ്പറ്റി വലിയ ധാരണയില്ല.
ആ.
കൂടുതൽ ആളുകൾക്ക് ഗന്ധമാണ്, മ മണത്തിലൂടെ ആയിരിക്കും ഈ സാന്നിധ്യം ഇവരറിയിക്കുന്നത്.
ഉം. ഉം.
ബാധശല്യം, ദുർമരണം, കുഞ്ഞുങ്ങൾ അബോർഷൻ മറ്റി മരിച്ചു പോയത്, മുൻജന്മ പാപം, ഇങ്ങനത്തെ ഒരു അഞ്ചാറ് സെഗ്മെൻറ്റുകളിൽ നിങ്ങളെ കൊണ്ട് എത്തിക്കും.
അതെ. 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 ബാബു റോജിൻ ചേട്ടാ, പലർക്കും ഉള്ളൊരു സംശയമാണ്, നമ്മൾ ചില സമയങ്ങളിൽ എവിടെയെങ്കിലും ഇരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആക്ടിവിറ്റീസിൻ്റെ ഇടയിൽ നമ്മളെ ആരോ ടച്ച് ചെയ്യുന്ന പോലെ നമുക്കൊരു ഫീലിംഗ് ഉണ്ടാവാറുണ്ട്. പലരും അത് വന്ന് സംശയമായിട്ട് തന്നെ കൺസൾട്ടേഷൻ്റെ ഭാഗം തന്നെയായിട്ട് വരുന്നുണ്ട്. ആ സ്പർശനം അതെന്തായിരിക്കും?
ഈ സ്പർശനത്തിന് മുമ്പ് നമുക്ക് വരുന്നൊരു കാര്യമാണ് തോട്ട്സ്, ചിന്തകൾ. ആദ്യം നമുക്കൊരു ചിന്ത വരും, നമ്മുടെ അച്ഛനോ മുത്തശ്ശിയോ മറ്റാരോ നമ്മുടെ അടുത്ത് വന്ന് നിൽക്കുന്ന പോലെ ഒരു തോന്നലോ അവരുടെ ഒരു സ്മെല്ലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം നമുക്ക് ആദ്യം തോന്നും. ശേഷമായിരിക്കും നമുക്ക് ഈ സ്പർശനം പോലെ ഫീൽ ചെയ്യുന്നത്. സ്പർശനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് ഇങ്ങനെ പിടിക്കുന്ന പോലെയല്ല, നമ്മുടെ ശരീരത്തിൽ എന്തോ ഇങ്ങനെ ഇഴയുന്നത് പോലെയോ അല്ലെങ്കിൽ വളരെ മൃദുവായി ടച്ചാവുന്ന പോലെയാണ് ഈ സാധനം വരുന്നത്.
അതെ.
ഇത് സാന്നിധ്യം അറിയിക്കുന്ന, ഞങ്ങളവിടെ ഉണ്ട് എന്ന് പറഞ്ഞ സാന്നിധ്യം അറിയിക്കുന്ന അത്രയും എക്സ്ട്രീം കണക്ഷൻ ഉണ്ടായാൽ മാത്രമേ ഈ സ്പർശനം ഇവർക്ക് ഫീൽ ആവാൻ പറ്റുള്ളൂ.
ഓക്കെ. ഓ. ഓക്കെ.
അതായത് ആ സോള് ഒരു ഗുഡ് സോളാണെന്നതിൻ്റെ അർത്ഥം.
ഓ.
വന്നിരിക്കുന്നത് നമ്മളെ സഹായിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ഒരു സോളാണ്.
നെഗറ്റീവായിട്ടുള്ള സോൾസ് അപ്പം ഇങ്ങനെയുള്ളൊരു അപ്രോച്ച് ആയിരിക്കില്ല, ഉണ്ടാവില്ല.
അല്ല, അവരിങ്ങനെ സ്പർശനങ്ങളൊന്നും ടച്ച് ചെയ്തൊന്നല്ല, അവരുടെ പരിപാടികൾ മൊത്തം മറ്റൊന്നാണ്.
ഓക്കെ.
ഈ സോളുകൾ നമ്മുടെ അടുത്ത് വന്നിരിക്കുമ്പോൾ നമുക്കിവർ തരും. ചിലപ്പോൾ ശബ്ദം, കൂടുതൽ ആളുകൾക്ക് ഗന്ധമാണ്, മ മണത്തിലൂടെ ആയിരിക്കും ഈ സാന്നിധ്യം ഇവർ അറിയിക്കുന്നത്. അപ്പോൾ അത് ചില പർട്ടിക്കുലർ ടൈമിലായിരിക്കും, ചിലപ്പോൾ ഒരു ചിലപ്പോൾ ഒരു മാസത്തിലൊരു ടൈമിലോ അല്ലെങ്കിൽ വീക്കിലൊരു ടൈമിലോ അത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഇൻഡ്യൂഷൻ തരാൻ വേണ്ടിയിട്ടായിരിക്കാം ഇവർ വരുന്നത്.
അതെ.
വരാൻ പോകുന്ന അപകടത്തെ പറ്റിയോ അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന കാര്യത്തെ പറ്റിയോ സംതിങ് നമുക്കുണ്ടാവാൻ പോകുന്ന ആ നിമിഷം നമ്മളെന്താ വിചാരിക്കുന്നത്?
ഓ.
നമ്മൾ വീടിൻ്റെ അകത്ത് വളരെ സേഫായിട്ടിരിക്കുന്നു.
അതെ.
നമ്മൾ ഒരു പ്രശ്നം, ഒരു അപകടം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടി വരുന്നത് നമ്മളൊരു വാഹനം ഓടിച്ച് റോട്ടിൽ കൂടെ പോകുമ്പോൾ ഇടിക്കുന്നു, അല്ലെങ്കിൽ നമ്മളൊരാൾ ഉപദ്രവിക്കാൻ വരുന്നു. ഏഹ് ഇതിനെയല്ലേ നമ്മൾ അപകടം എന്ന് വിളിക്കുന്നത്.
അതെ. അതെ.
ഇത് നമ്മുടെ ശരീരത്തിന് ഡാമേജ് ഉണ്ടാക്കുന്ന അപകടം.
ഉം.
പക്ഷെ നമ്മുടെ എനർജിക്കും നമ്മുടെ സോളിനും ഉണ്ടാക്കുന്ന അപകടത്തെപ്പറ്റി പൊതുവേ ഇവിടെ ആരും പറയാറില്ല, ആർക്കും അതിനെപ്പറ്റി വലിയ ധാരണയില്ല.
ആ. ശരിയാണ്.
ഈ ഡാമേജുകളാണ് പലപ്പോഴും നമ്മുടെ ശരീരത്തിന് ഏറ്റവും കൂടുതൽ അപകടകരമായിട്ട് വരുന്നത്. ഈ ഡാമേജുകൾ സംഭവിക്കാതിരിക്കാനാണ് പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കൂ, ജപം ചെയ്യൂ, മെഡിറ്റേഷൻ ചെയ്യൂ, ഇതെല്ലാം നമ്മൾ പറയുന്നത്.
ഓ. ഉം. ഉം.
ഇങ്ങനൊരു അപകടം വരുന്ന സമയത്ത് ഈശ്വരൻ നേരിട്ട് വന്ന് രണ്ട് വാളുമായിട്ട് നമ്മൾ കണ്ടിട്ടില്ലേ, മാല ഏഞ്ചൽസ് വാളുമായിട്ട് വന്ന് നിൽക്കുന്നത്, അതുപോലെ ഒന്നും വന്ന് നിൽക്കില്ല.
അതെ. ഓക്കെ.
നമ്മുടെ ഊർജം ഹൈ ആണോ, നമ്മൾ ഈ പറയുന്ന പ്രാണൻ്റെ എനർജിനെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടോ എങ്കിൽ നമുക്ക് ഫൈറ്റ് ചെയ്യാം.
ഉം.
പക്ഷേ നമ്മൾ പ്രാണൻ്റെ എനർജിനെ ഡെവലപ്പ് ചെയ്തിട്ടില്ല എന്ന് കരുതുക. എന്നാൽ നമ്മുടെ കാർമ്മികമായിട്ടുള്ള കാര്യങ്ങളൊന്നും വലിയ പ്രശ്നമില്ല.
ഉം.
നമ്മുടെ പൂർവികരെ, നമ്മുടെ അച്ഛനെയും മുത്തശ്ശിയും എല്ലാവരും നമ്മൾ വളരെ ഭംഗിയായി വളരെ സ്നേഹത്തോടെ അവർ നോക്കിയൊരു വ്യക്തിയാണെന്ന് കരുതുക. നമ്മൾ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് അവർ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും.
ഉം.
അവരെന്ന് പറയുമ്പോൾ അവരുടെ ഊർജ്ജമാണ് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, നമ്മൾ വലയം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
ഞാൻ നേരത്തെ പറഞ്ഞൊരു അപകടമുണ്ടല്ലോ, നമ്മുടെ സോളിനോ അല്ലെങ്കിൽ നമ്മുടെ എനർജിക്ക് വരുന്ന അപകടം.
അതെ.
ഈ അപകടം എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീടിൻ്റെ അകത്തിരിക്കുന്നത് ഒട്ടും സേഫല്ല, പുറത്തിരിക്കുന്ന എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിന് നേരെ കാണുന്ന കാര്യങ്ങൾ മാത്രമല്ല നമുക്ക് വരുന്ന അപകടങ്ങൾ.
ഉം. അതെ. ശരിയാ.
ഏകദേശം എത്രയോ മനുഷ്യരാണ് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്നത്. ഇവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. പലപ്പോഴും ഒരു മാനസിക പ്രശ്നമായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിലോട്ടോ കൺവേർട്ട് ചെയ്ത് വിടും ഈ വിഷയത്തിനെ. ഇങ്ങനെ നമുക്ക് വരുന്നത് ഇപ്പം നമ്മൾ വീടിനകത്തിരിക്കുന്ന സമയത്ത് അറിയാലോ, മിനിറ്റുകൾക്കുള്ളിൽ ഒരുപാട് നെഗറ്റീവ് സോളുകളും ഒരുപാട് എൻറ്റിറ്റികളും നമ്മളിലൂടെ പാസ് പാസ്സായി പോകുന്നുണ്ട്.
ഓക്കെ.
നമ്മുടെ അടുത്ത കൂടെ നമ്മളിരിക്കുമ്പോൾ നടക്കുമ്പോൾ മുഴുവനും ചില ആളുകൾ വന്ന് നോക്കും, നോക്കിയിരിക്കും, നമ്മൾ സംസാരിക്കാനൊക്കെ ശ്രമിക്കും.
ഉം. ഉം.
ചില ആളുകൾ എന്തെങ്കിലും കാണിക്കും, ചില നിഴലുകളായിട്ട് പോകും. എന്ന് വേണ്ട, മിനിറ്റിന് ഒരുപാട് നെഗറ്റീവ് എനർജികൾ, നമ്മുടെ നെഗറ്റീവും പോസിറ്റീവും കേട്ടോ, രണ്ട് എനർജികൾ നമുക്ക് എപ്പോഴും പാസ്സാവുന്നുണ്ട്.
അതെ. അതെ. ഓക്കെ.
ഈ എനർജികൾ നമ്മൾ ആരെ പ്രൊട്ടക്റ്റ് ചെയ്യും? നമ്മളെ ആരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്? അവിടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത് നമ്മുടെ പൂർവികരോ അല്ലെങ്കിൽ നമ്മളുമായിട്ട് നമുക്കുള്ള ഗുരുക്കന്മാരോ അല്ലെങ്കിൽ നമ്മൾ ഉപാസിക്കുന്ന ദേവതകളോ അവരുടെ ഒരു ശക്തിയുടെ ഒരു കണം നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും. ഈ പ്രൊട്ടക്ഷനാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മൾ എന്ത് സേഫാണ്?
അതെ.
നമ്മൾ ഒരു എനർജി വന്ന് നമ്മളെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത്, അറ്റാക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ എനർജി ഊറ്റെടുക്കുകയോ അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും തരത്തിലുള്ള എനർജി നമ്മുടെ ബോഡിയിൽ നിക്ഷേപിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ഉം. ഉം. അതെ.
മനസ്സിലായോ? അപ്പോൾ ഈ പ്രൊട്ടക്ഷൻ തരുന്നത് എപ്പോഴും ഇവരാണ്.
ഓ.
അവരുടെ അവർ നമ്മുടെ അടുത്ത് വരുന്നുണ്ടോ, സംതിങ് നമുക്ക് ചുറ്റും നമ്മൾ കാണാത്ത എന്തോ സംഭവിക്കുന്നുണ്ട്. ചില മനുഷ്യർക്ക് ഒരു സൈക്കിക് മീഡിയം ഉള്ള ആളുകൾക്ക് ഇത് തിരിച്ചറിയാൻ പറ്റും.
അതെ.
എന്തോ ഒരു പ്രശ്നം, ഇങ്ങനെ ഒരു കലപില ഒച്ച, അല്ലെങ്കിൽ എന്തോ ഒരു ഭയങ്കര ഒരു ഒച്ചത്തിലൊരു ശബ്ദം കേൾക്കുക, എന്തോ ഒരു രണ്ട് മൂന്ന് പേര് പേരിന്ന് വഴക്കിടുന്നൊരു ഒച്ച പോലെ കേൾക്കുക, ചിലപ്പോൾ വലിയൊരു നിലവിളി കേൾക്കുക എന്നൊക്കെ പറയുന്നത് നമ്മുടെ കൂടെ നിൽക്കുന്ന ഈ പോസിറ്റീവ് സോളുകൾ ഈ നെഗറ്റീവ് സോളുകളുമായിട്ട് ഉണ്ടാക്കുന്ന ഒരു യുദ്ധമാണത്.
അതെ അതെ. ഓക്കെ. ഓക്കെ.
ഇതിൽ ചില മനുഷ്യർക്ക് ഇതിനെ തിരിച്ചറിയാൻ പറ്റും, ചില മനുഷ്യർക്ക് തിരിച്ചറിയാൻ പറ്റില്ല.
അതെ.
ചില സമയത്ത് നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ ശബ്ദം കേൾക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് വിചാരിക്കുകയും ഇതെന്തോ ഒരു നെഗറ്റീവ് വിഷയം എന്ന് വിചാരിക്കും.
അതെ.
കുറേ പേര് പറയാറുണ്ട്, പെട്ടെന്നൊരു ഒച്ച കേൾക്കും, നമ്മളിങ്ങനെ ആ എന്നൊക്കെ ഒച്ച കേൾക്കും.
ആ, അതെ അതെ, പറയാറുണ്ട്. ആ, അതെ.
ഈ സമയത്ത് അത് അറ്റാക്കിങ് കിട്ടണം അവർക്ക് എനർജി ബേസിൽ.
ഏ. ഓ.
ഈ സാധനമാണ് നമ്മൾ കേൾക്കുന്നത്.
ഉം.
നമ്മുടെ വിചാരം എന്താ, ഏ വേറെന്തോ ഒരു നെഗറ്റീവ് ഒരു പ്രേതോ യക്ഷിയോ എന്തോ ആണ് ഇത് കാണുന്നത്.
എന്തോ പ്രശ്നമുണ്ട്. ആ.
അല്ല, ഇതങ്ങനെ കേൾക്കും, അതങ്ങനെ പോവും.
ഓ.
അപ്പോൾ അതൊരു യുദ്ധമാണ്. ഈ സമയത്ത് അറിയാം, ഭൂമിയിലെ ചില മാസങ്ങളിലും ചില ദിവസങ്ങളിലൊക്കെ നമ്മുടെ എനർജി വളരെ ഡൗൺ ആവുന്ന ചില സമയങ്ങൾ നമുക്കുണ്ട്.
ഉം. ഈ അമാവാസി പൗർണമി ദിവസങ്ങളുടെ പ്രത്യേകത പോലെ.
അതെ അതെ, അതല്ലാതെയും ഉണ്ട്.
ഓക്കെ.
അതിനിടയിൽ വളരെ സീക്രട്ടായിട്ട് ചില ദിവസങ്ങളുണ്ട്. അത് ചിലപ്പോൾ നമുക്ക് കണ്ടുപിടിക്കാൻ പോലും പറ്റില്ല.
ഉം.
അത് ഏതാണെന്ന് നമുക്കറിയാൻ പറ്റും.
ഓക്കെ.
നമ്മൾ വളരെ എനർജി എനർജറ്റിക്കായിട്ട് ഇരിക്കുന്ന ഒരു ദിവസവും നമ്മൾ വളരെ വീക്കായി പോകുന്നൊരു ദിവസമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കും, നമ്മുടെ ഊർജ്ജം വലിച്ചെടുക്കാൻ വേണ്ടി നമുക്ക് ചുറ്റും നിൽക്കുന്നത് ഒന്നല്ല ഒന്നിലധികം സോളുകളാണ്.
അതെ.
എൻ്റെ അടുത്ത് വരുന്ന പലരോടും ഞാൻ പറയാറുണ്ട്, നമ്മളെല്ലാവരും സോൾ പ്രസൻസ് ഉള്ളവരാണ്.
അതെ.
നമ്മളിൽ ആരും അതിൽ നിന്ന് മാറി നിന്നിട്ടില്ല. സോൾ എന്താണെന്ന് നെഗറ്റീവ് ആവണോ പോസിറ്റീവ് ആവണോ എന്നുള്ളത് നമ്മുടെ കർമ്മഫലവും നമ്മൾ ഉപയോഗിക്കുന്ന പ്രാർത്ഥനകളും സാധനങ്ങളും പോലെ ഇരിക്കും നമ്മളതിനെ ആക്കിയെടുക്കുക.
അതെ.
അപ്പോൾ ഈ വരുന്ന സ്പർശം പലതും പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മളെങ്കിലും നമ്മൾ സെൻസ് ചെയ്യണം, നമ്മളത് തിരിച്ചറിയണം. തോന്നലാണെന്ന് കരുതിക്കോ, ഒരു വട്ടോ രണ്ടോ വട്ടോ തോന്നിക്കഴിഞ്ഞാൽ ഒരു ഒരു സൈക്കാട്രിസ്റ്റിനെ പോയി കാണുക, ഒരു ഡോക്ടറെ പോയി കൺസൾട്ട് ചെയ്യൂ.
ഉം.
എന്നിട്ടും അത് മാറുന്നില്ലെങ്കിൽ മാത്രം ഞാൻ ഈ പറയുന്ന സ്പിരിച്വാലിറ്റി ഉപയോഗിച്ചാൽ മതി.
ഉം.
നമ്മളൊരു വലിയൊരു അളവിലൊരു അന്ധവിശ്വാസം സ്പ്രെഡ് ചെയ്യുന്നതിന് അർത്ഥമില്ല.
അതെ.
ഒരു എന്താ പറയുക, ഒരു ശാസ്ത്രീയപരമായിട്ട് അതിനെ അന്വേഷിക്കൂ. അന്വേഷിച്ചിട്ട് അതിന് മനസ്സിലായില്ലെങ്കിൽ ഞാനീ പറയുന്ന പോലത്തെയുള്ള സ്പിരിച്വൽ ഹീലേഴ്സിൻ്റെ അടുത്ത് എത്തുകയോ അവർ അതിനെ കൺസൾട്ട് ചെയ്യുകയോ അതിന് നമുക്ക് ഒന്നും ഇത് മാറ്റിക്കളയേണ്ട ആവശ്യമില്ല. നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വിട്ടിട്ട് പുറത്തോട്ട് പോകാൻ പറ്റില്ല.
പറ്റില്ല.
കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ജീവിക്കുകയും നമ്മൾ മരിക്കുകയും ചെയ്തതിന് ശേഷം നമ്മുടെ സോൾ എങ്ങോട്ട് പോകണം എന്നുള്ളൊരു ചോദ്യം പലരും പല രീതിയിലുള്ള ഡെഫിനേഷൻ അതിന് വെച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഇവിടെ നിൽക്കുന്ന പോവാത്ത ഒരുപാട് സോളുകളുണ്ട്. അവർക്ക് ചില കർമ്മങ്ങളുണ്ട് ഇവിടെ. ആ കർമ്മങ്ങൾ കഴിഞ്ഞാൽ മാത്രമേ ഇവർ പോവുള്ളൂ.
ഉം.
അതല്ലാതെ നമ്മൾ ചെന്നിട്ട് ഇവരെ ഇറക്കി വിടുക, മാറ്റി വിടുക, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ ഗായത്രീനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന ഒരാൾ, എൻ്റെ ഞാൻ ഗായത്രിയെ ഒരു അമ്മ ഒരു അപ്പൂപ്പനായിട്ട് വിചാരിച്ചോ, ഞാൻ മരിച്ചുപോയി.
അതെ. അതെ. ഉം.
അപ്പോൾ എൻ്റെ ഉത്തരവാദിത്തമാണ്, എൻ എൻ്റെ കർമ്മഫലമാണ് കുറച്ച് നാൾ ഈ പറയുന്ന ആളുകൾക്ക് അവർ പ്രൊട്ടക്ഷൻ, കുടുംബത്തിനും നിങ്ങൾക്കും പ്രൊട്ടക്ഷൻ തരുന്നത് എൻ്റെ ഉത്തരവാദിത്തമാണ്.
പ്രൊട്ടക്ഷൻ. ഓക്കെ. ആ.
ഞാൻ അവിടെ ഇങ്ങനെ വന്ന് നിൽക്കുക, പ്രൊട്ടക്ഷനൊക്കെ ആയിട്ട് ഇങ്ങനെ രാത്രിയും പകലൊക്കെ നിങ്ങ നിങ്ങളുടെ ചുറ്റും നടക്കുക, നിങ്ങൾക്ക് അപകടം വരുമ്പോൾ നിങ്ങളെ തടയുന്നു, നിങ്ങൾക്ക് ഇൻഡ്യൂഷൻ തരുന്നു, നിങ്ങൾക്ക് വലിയൊരു അപകടത്തിന് മുന്നേ ചെറിയ അപ അപകടങ്ങൾ തരുന്നു, ചില സൂചനകൾ തരുന്നു എന്ന് വേണ്ട നിങ്ങൾക്ക് വേണ്ട ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക, പ്രസൻസ് അനുഭവപ്പെടുന്നു.
ഉം. അതെ. ഉം. ഓക്കെ.
അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ തീരുമാനിക്കുക ഇതെന്തോ പ്രശ്നമാണ്, ഇത് നെഗറ്റീവ് ഇഷ്യൂ ആണെന്ന് പറഞ്ഞ് ഇത്തരത്തിലുള്ള ആളുകളുടെ അടുത്ത് മന്ത്രവാദമോ പൂജകളോ ഇതെല്ലാം ചെയ്യുന്ന ഒരാളുടെ അടുത്ത് പോയിട്ട് എന്നെ ആ വീട്ടിൽ നിന്ന് മാറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അടുത്ത നിമിഷം ഞാൻ വയലൻ്റ് ആവും.
ഉം. അതെ. ശരിയാണ്.
ശരിയാണല്ലോ? നമ്മൾ നോർമലായിട്ട് ചിന്തിച്ചാൽ മതി ഇതിനെ.
ശരിയാണ്.
ഞാൻ വയലൻ്റ് ആവും.
അതെ, അതെ. അതെ.
ഞാൻ വയലൻ്റ് ആയി കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ ആരാണോ എന്നെ അവിടെ നിന്ന് മാറ്റാൻ ശ്രമിക്കുന്നത് ആ വ്യക്തിയോട് എനിക്ക് ഒരു ആവശ്യമില്ലാതെ വൈരാഗ്യം വരും. ആരാണോ എന്നെ മാറ്റാൻ ശ്രമിക്കാൻ കൈയെടുക്കുന്നത് അവൻ്റെ ലൈഫിലും ഞാൻ പ്രശ്നം വരും. ഞാൻ വളരെ പോസിറ്റീവായൊരു സോളാണ്, സഹായിക്കാൻ വേണ്ടി നിൽക്കുന്നത്, വേറെ ഒരു ഉപദ്രവവും ഞാൻ ഉണ്ടാക്കുന്നില്ല.
അതെ.
പക്ഷേ ഈ ഭൂമിയുടെ ലോ അനുസരിച്ച് മറ്റൊരു വ്യക്തികൾ ഒരു സോളിനെതിരെ ഒരു കാര്യം ചെയ്താൽ അത് ഫലിക്കുമെന്നുള്ളതാണ്.
ഉം. ഉം. ഓക്കെ.
ആ ലോ ഓൾറെഡി ഭൂമിയിലുള്ളതാണ്, അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ശ്രമിച്ചില്ലെങ്കിൽ പ്രശ്നമില്ല.
ഉം. ആ. ഉം.
ഇതുപോലെ തന്നെ നമ്മുടെ മനുഷ്യരുടെ കാര്യത്തിലും മറ്റൊരു വ്യക്തി നമ്മളെ ദ്രോഹിക്കണമെന്ന് കരുതി അവൻ ദ്രോഹിച്ച ആ ദ്രോഹം നമുക്ക് കിട്ടും, നമ്മളതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരും, നമുക്കതിനെ തടയാൻ പറ്റില്ല.
കിട്ടും. അനുഭവി അതെ.
ഇതിൻ്റെ കർമ്മഫലം വേറെയാണ്.
ആ.
അപ്പോൾ ഇത് തന്നെയാണ് ഈ എനർജി ബേസിനും സോളുകളുടെ വിഷയത്തിലും സംഭവിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഞാൻ പൊതുവെ ഒരു നെഗറ്റീവ് സോളായിട്ട് മാറും. എൻ്റെ തോട്ട്സ് മുഴുവനും ആ എനർജി മുഴുവനും നെഗറ്റീവാകും. പിന്നെ എനിക്ക് പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് പ്രതികാരത്തിനോട് തുല്യമായ കാര്യമാണ്.
ഓക്കെ. അതെ, അതെ.
ശരിയാണല്ലോ?
അതെ, ശരിയാണ്.
അങ്ങനെ വരുമ്പോൾ ഇത് തിരിയും.
ഓ.
പലപ്പോഴും മനസ്സിലാക്കേണ്ടത് നമ്മുടെ കൂടെ അങ്ങനെ ഒരു പ്രസൻസ് ഉണ്ടെങ്കിൽ അത് അവിടെ ഇരുന്നോട്ടെ, നമുക്ക് എന്താ ദ്രോഹം അതിൻ്റെ അകത്ത്, നമ്മളത് കണ്ടെത്തുക.
അതെ.
ഒരു നെഗറ്റീവായ ഇഷ്യൂ, ഒരു നെഗറ്റീവായ സോള്, അല്ലെങ്കിൽ ഒരു ഒരു ബാധ ശല്യം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നിത്യം പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്.
അതല്ലാതെ ഒരു പ്രസൻസ് കാണിക്കുകയോ ഒരു മുല്ലപ്പൂവിൻ്റെ ഗന്ധമോ ഒരു സ്പർശനമോ ഒക്കെ തന്നു കഴിഞ്ഞാൽ അത് നെഗറ്റീവ് ആണെന്ന് നിങ്ങൾ, ഞാൻ ഒരു ഉള്ള കാര്യം പറയാലോ, ഇങ്ങനത്തെ കാര്യമായിട്ട് അറിവില്ലാത്തവൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ, അറിവില്ലാത്ത, ഞാൻ പേര് പറയുന്നില്ല ഇത് ആരൊക്കെയാണ് സെഗ്മെൻറ്റ്, ഇവരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഇവരെന്തായിരിക്കും പറയണമെന്ന് അറിയാമോ?
അതെ. ഉം. ഉം.
ബാധശല്യം, ദുർമരണം, കുഞ്ഞുങ്ങൾ അബോർഷൻ മറ്റി മരിച്ചു പോയത്, മുൻജന്മ പാപം, ഇങ്ങനത്തെ ഒരു അഞ്ചാറ് സെഗ്മെൻറ്റുകളിൽ നിങ്ങളെ കൊണ്ട് എത്തിക്കും.
അതെ. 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 പാപം. അതെ.
വേറെ ഇവർക്കൊന്നും പറയാനില്ല ഇവർക്ക്. എന്നിട്ട് നിങ്ങളോട് പറയാം അവിടെ പോയിട്ട് ഇത് ചെയ്തോ, ഇവിടെ പോയിട്ട് പൂജ ചെയ്തോ, ഇത് ഇതായിട്ട് ബന്ധമൊന്നും ഇല്ല.
ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ചിട്ട് ഈ പിതൃക്കൾ വീട്ടിൽ നമ്മുടെ കാരണവന്മാരൊക്കെ മരിച്ചിട്ടുണ്ടെങ്കിൽ സായുജ്യ പൂജ എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്.
മനസ്സിലായോ?
വളരെ ലക്ഷങ്ങൾ കൊടുത്തിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. കാരണം നിങ്ങളുടെ അച്ഛൻ മരിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛന് മോക്ഷം കിട്ടിയിട്ടില്ല, മോക്ഷപഥത്തിലേക്ക് എത്തിക്കണം. അപ്പം അതിനു വേണ്ടിയിട്ട് ഈ സായുജ്യ പൂജ ചെയ്ത് നമ്മൾ മോക്ഷപഥത്തിലേക്ക് എത്തിച്ചാൽ കുടുംബം മൊത്തം ശ്രേയസ്കരമായിട്ടുള്ള രീതിയിൽ ഇനി തൊട്ട് ജീവിക്കാം, ഇനി ഈ ഉപദ്രവം ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ. ഇതേ സെയിം ഇത് തന്നെയാണ് നമ്മുടെ വെച്ചാരാധനകൾ. കുടുംബപരമായിട്ടുള്ള ആരാധനാ സമ്പ്രദായം ഉണ്ടാവുമല്ലോ. ഇപ്പോൾ കാവുകളാണെങ്കിലും ദൈവങ്ങളെ ആണെങ്കിലും ഒക്കെ മാറ്റിയിരുത്തുക, കുടിയിരുത്തുക എന്നൊക്കെ പറയുന്നത് ദൈവങ്ങളുടെ കാര്യത്തിലും ഇങ്ങനെ തന്നെയാണ്. നമ്മൾ ആ മാറ്റിയിരുത്തുന്ന ആ സമയം തൊട്ടിട്ട് നമ്മുടെ കുടുംബം നശ നാശത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുക. അതും ഇപ്പോൾ ചേട്ടൻ പറയുന്നതും വെച്ച് കണക്ട് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ സത്യം തന്നെയാണ്. കാരണം ഈ എനർജി കംപ്ലീറ്റ് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നതാണ്. ശരിയല്ലേ?
യഥാർത്ഥ വിശ്വാസം സ്പിരിച്വാലിറ്റിയിൽ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് പറയുന്നു.
അതെ. ഓക്കെ.
അതാണ് യഥാർത്ഥ സ്പിരിച്വാലിറ്റി. നമ്മളിവിടെ പറയുന്ന സ്പിരിച്വാലിറ്റി അല്ല. ഈ പറയുന്ന പൂജ ആർക്ക് വേണ്ടിയിട്ടാണ്? ഈശ്വരന് വേണ്ടിയിട്ടാണ്. ഈശ്വരന് കുറേ കാര്യങ്ങൾ കൂട്ടിയിട്ട് കത്തിച്ചിട്ട് എന്താ ഗുണം? നമുക്ക് ചുറ്റും നടക്കുന്ന മനുഷ്യരുടെ ഉള്ളിലാണ് ഈശ്വര ചൈതന്യം ഇരിക്കുന്നത് ആണല്ലോ.
അതെ.
അതുകൊണ്ടാണ് നമ്മൾ മനു മനുഷ്യർക്ക് വേണ്ടി, മൃഗങ്ങൾക്ക് വേണ്ടി, പക്ഷികൾക്ക് വേണ്ടി, ഈ ഭൂമിയിലെ സസ്യജാലങ്ങൾക്ക് വേണ്ടി നമ്മൾ നമ്മൾ നിൽക്കാൻ പറയുന്നത് അതുകൊണ്ടാണ്.
ഉം.
അതിന് ചെയ്തു കൊടുക്കൂ, അവർക്ക് ചെയ്തു കൊടുക്കൂ. ആ അവരുടെ മനുഷ്യൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ഈശ്വര ചൈതന്യത്തോട് നമ്മളൊരു കാര്യം ചെയ്ത് കൊടുക്കുമ്പോഴേ അത് ഈശ്വരനാവുള്ളൂ.
അതെ. അതെ, ശരിയാണ്.
മറ്റേതെങ്ങനെ ഈശ്വരനാവുന്നേ?
അതെ.
ഈശ്വരൻ എന്തിനാ ഇത്രയും ലക്ഷം രൂപ കൊടുത്ത് ഒരു സായുജ്യ പൂജ നടത്തിയിട്ട് ഈശ്വരൻ എങ്ങനെയാണ് സായുജ്യ നടത്തുന്നത്? എന്തിനാ അതിൻ്റെ ആവശ്യം എന്താ?
അതെ.
ഒരു ആവശ്യമില്ല.
ഉം.
ഒരു കോൺഫിഡൻസ്, ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കിട്ടും. തിരിയട്ടെ, നമ്മൾ നമ്മുടെ ചിന്താഗതികൾ മുഴുവനും മാറട്ടെ.
അതെ.
ഈശ്വരൻ ഇവിടെ ഒന്നുമില്ല. അമ്പലങ്ങളിലോ പള്ളികളിലോ ഫോട്ടോകളിലോ ചിത്രങ്ങളിലോ ഒന്നിലും ഈശ്വരൻ്റെ ചൈതന്യമില്ല. ഈശ്വരൻ്റെ ചൈതന്യം ഇരിക്കുന്നത് മനുഷ്യൻ്റെ ഉള്ളിലാണ്.
അതെ.
ജീവനുണ്ടോ?
അതെ.
അതുകൊണ്ടാണ് ജീവൻ എന്ന് പറയുന്ന, പ്രാണൻ എന്ന് പറയുന്ന കാര്യം നമ്മൾ പറയുന്നത്. അതിനോട് ചെയ്യൂ.
അതെ.
നമ്മുടെ കൂടെ നടക്കുന്നവൻ്റെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും അവൻ്റെ പട്ടിണികളും കാണാതെ നമ്മൾ പോയിട്ട് ഒരു കാര്യമില്ലാത്ത ഈശ്വരൻ എന്ന് പറഞ്ഞ് ബിസിനസ്സായിട്ടിരിക്കുന്ന ഈ മനുഷ്യരുടെ അടുത്ത് പോയിട്ട് ഇതൊന്നും ചെയ്തിട്ട് ഒരു ഗുണമില്ല.
അതെ.
നിങ്ങളൊരു മനുഷ്യൻ്റെ സന്തോഷത്തിനോ അവൻ്റെ ആഗ്രഹത്തിനോ അവൻ്റെ പ്രതീക്ഷകൾക്ക് വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയാൽ അത് ഈശ്വരന് ചെയ്തതിന് തുല്യമാണ്.
അതെ.
പലപ്പോഴും ജീസസ് ബൈബിൾ ബൈബിളിൽ ഇത് കൃത്യമായി പറയുന്നുണ്ട്, നീ മറ്റുള്ളവനെ സഹായിക്കുമെന്ന് പറയുന്നത്. അപ്പം നമ്മൾ സഹായിച്ചിട്ട് നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ വേറെ, അത് മാറ്റി നിർത്താം.
ഉം.
പക്ഷേ സ്പിരിച്വാലിറ്റിയിൽ അത് ചെയ്യാൻ പറയുന്നത് പറഞ്ഞാൽ ആ ചൈതന്യത്തോടാണ് നമ്മൾ ചെയ്യാൻ പറയുന്നത്.
അതെ.
ആ ചൈതന്യം ഇവിടെയേ ഉള്ളൂ, വേറെ എവിടെയുമില്ല.